അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പരിപ്പടയും ചായയും കുടിക്കാം. ഇതാ പരിപ്പ് നന്നായി കഴുകിയിട്ട് ഉപ്പിട്ട് വെച്ച് ഞാനിതാ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെന്താ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടാത്തവർ ലൈക്ക് ഇടണം, കമന്റ് ഇടണം. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപ്പ് ഇട്ടിട്ട് ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മളെ പരിപ്പ് ഇതാ നന്നായി അരഞ്ഞിട്ടുണ്ട്. നല്ലോണം അരയണ്ട, കുറച്ച് ഒരു തരി പോലെ ആയിരിക്കണം. തരി പോലെ ആയെങ്കിലേ നമുക്ക് നല്ല ഇതിൽ പരിപ്പട ചുടാൻ പറ്റും. കുറച്ച് കുറച്ചായിട്ട് നമുക്കിത് അരച്ചിട്ടെടുക്കാം. അതെ, ഇങ്ങനെ തരി തരി ആയിരിക്കണം. ഇതന്നെ തരി തരി. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഇട്ട് അരച്ചതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമ്മളെ ഇതാ പരിപ്പടൻ്റെ എല്ലാം അരച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ നീരുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പ്, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഞാൻ ഒന്നിച്ചിടുന്നുണ്ട്. ഉപ്പ് അരക്കുമ്പോൾ തന്നെ ഞാൻ ഇട്ടിനി. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതാ കുറച്ച് നന്നായി നമുക്കിത് ഇളക്കി വെക്കാം. ഇനി നമ്മൾ പരിപ്പടൻ്റെ മസാല ഇവിടെ തയ്യാറായി. ഇത് നമുക്ക് ചീനച്ചട്ടി വെക്കാം. ചട്ടി നന്നായി കായട്ടെ. ഇനി നമുക്ക് ചീനച്ചട്ടി നന്നായി കാഞ്ഞ് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കുന്നില്ല. എണ്ണ നന്നായി കായട്ടെ. അങ്ങനെ നമ്മളെ എണ്ണ നന്നായി കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇതാ അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ പരിപ്പട ചുട്ടുന്നുണ്ട്. ചൂടുള്ള പരിപ്പടയും ചായയും കുടിക്കണം. ചായ കുടിക്കാൻ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടാ. അങ്ങനെ നമ്മളെ പരിപ്പട ഇതാ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം ചുട്ടെടുക്കട്ട്.
അങ്ങനെ നമ്മളെ പരിപ്പട ഇവിടെ റെഡിയായി. പരിപ്പട അങ്ങനെ റെഡിയായി. നമുക്ക് ചായ കുടിക്കാം.
ആണ്.
നല്ലൊരു ഇറാനി ചായ, സൂപ്പർ, നല്ല അടിപൊളി ചായ ആവും. അപ്പം നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടാൽ നല്ല വേഗം തിളക്കും. നോക്കി നോക്കാം. അങ്ങനെ നമ്മളെ പരിപ്പട ചുട്ട് വെച്ച് ഇനി നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കാം. നോക്കി നോക്കാം എങ്ങനെയുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് നോക്കി നോക്കണ്ടേ. പാല് തിളക്കട്ട്, നന്നായി തിളക്കട്ട്. ഇറാനി ചായ ഇവിടെ റെഡിയാകാൻ പോകുന്നുണ്ട്. അതിലേക്ക് ഞാനിതാ ഏലക്കായ, ഇഞ്ചി, കറുവപ്പട്ട അതും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഒരു 3 സ്പൂണ് ചായപ്പൊടി നമുക്ക് ഇതിലേക്ക് വേണം. 3. നന്നായി തിളച്ച് വേവണം. ഇത് തിളച്ച് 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 കുറുകിയിട്ട് വരട്ട്.
ഫോൺ വാങ്ങിയിട്ട് എത്ര ഉണ്ടായിരുന്നു?
പറയട്ടാ. അങ്ങനെ നമ്മളെ ഇറാനി ചായ ഇവിടെ റെഡിയായി. നല്ല ചായ എല്ലാവരും ഉണ്ടാക്കി നോക്കിട്ടാ. ചായ കുടിക്കാൻ വരുന്നെങ്കിൽ വാ. അടിപൊളി. മാപ്പിള ഇല്ലാട്ടാ, പണിക്ക് പോയിട്ട് വന്നിട്ടാ. ഞാൻ ഫസ്റ്റേ ചായ കുടിക്കല്. ആ സൂപ്പർ, നല്ല മണമുണ്ട് ഏലക്കായിന്റെ ഇഞ്ചിന്റെ. പിന്നെ എന്റെ വീഡിയോ കാണണം. എപ്പോഴും പറയും പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയറാക്കി കൊടുക്കണം. വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.